ഹരി ഓം. ദശകം മുപ്പത്തിയെട്ട് ശ്ലോകം ഏഴ്. മാത്രാജ നേത്രസലിലാസ്തൃത ഗാത്രവല്യാ സ്തോത്രൈരഭിഷ്ടുത ഗുണ കരുണാലയസ്ത്വം പ്രാചീന ജന്മയുഗളം പ്രതിബോധ്യതാഭ്യാം മാതുർഗിരാദധിതമാനുഷബാലവേഷം. പദച്ഛേദം നോക്കാം. മാത്രാ ച നേത്ര സലില ആസ്തൃത ഗാത്രവല്യ. മാത്രാച നേത്ര സലിലാസ്തൃത ഗാത്രവല്യ സ്തോത്രൈഃ അഭിഷ്ടുത സ്തോത്രൈരഭിഷ്ടുത ഗുണഃ കരുണാലയഃ ത്വം സ്തോത്രൈരഭിഷ്ടുത ഗുണകരുണാലയസ്ത്വം പ്രാചീന ജന്മയുഗളം പ്രതിബോധ്യ താഭ്യാം പ്രാചീന ജന്മയുഗളം പ്രതിബോധ്യതാഭ്യാം മാതുഃ ഗിര മാതുർഗിര ദധിത മാനുഷ ബാലവേഷം മാതുർഗിരാ ദധിത മാനുഷ ബാലവേഷം. മാത്രാജ നേത്രസലിലാസ്തൃതഗാത്രവല്യ സ്തോത്രൈരഭിഷ്ടുതഗുണ കരുണാലയസ്ത്വം പ്രാചീന ജന്മയുഗളം പ്രതിബോധ്യതാഭ്യാം മാതുർഗിരാദധിതമാനുഷബാലവേഷം. ശ്ലോകം ഏഴിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ അമ്മയായ ആ ദേവകി സ്തുതിച്ച കാര്യങ്ങളെക്കുറിച്ച്, ഭഗവാനെക്കുറിച്ച് സ്തുതിച്ച കാര്യങ്ങളെക്കുറിച്ചാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. അന്വയം: നേത്രസലിലാസ്തൃതഗാത്രവല്യാ മാത്രാച സ്തോത്രൈഃ അഭിഷ്ടുതഗുണഃ കരുണാലയഃ ത്വം താഭ്യാം പ്രാചീനജന്മയുഗളം പ്രതിബോധ്യ മാതുഃ ഗിരാ മാനുഷബാലവേഷം ദധിത. നേത്രസലിലാസ്തൃതഗാത്രവല്യാ മാത്രാച, നേത്രസലില ആ സന്തോഷാശ്രുക്കളിൽ ആറാടിയ മാത്ര അമ്മ, അമ്മയായ ദേവകിയും. അപ്പം സന്തോഷാശ്രുക്കളിൽ ആറാടിയ അമ്മ ദേവകിയും, സന്തോഷം കൊണ്ട് കണ്ണുനീര് വരികയാണ് അമ്മയായ ദേവകിക്ക്. സന്തോഷം വരുമ്പോഴും കരച്ചിൽ വരും, സങ്കടം വരുമ്പോഴും കരച്ചിൽ വരും. അപ്പോൾ ഇവിടെ എന്താണ്? അമ്മ ദേവകിക്ക് സന്തോഷം കൊണ്ട് കണ്ണുനീരിങ്ങനെ ഉറ്റിട്ട് വീഴുകയാണ്. അപ്പോൾ നേത്രസലിലാശ്രിതഗാത്രവല്യ മാത്രാച സ്തോത്രൈഹി അഭിഷ്ടുത ഗുണഃ, ആ ആ സന്തോഷാശ്രുക്കളിൽ ആറാടിയ അമ്മ ദേവകിയും വാ വാഴ്ത്തി സ്തുതിച്ച് ആ ഗുണങ്ങളോടുകൂടിയ വാഴ്ത്തി സ്തുതിച്ച ഗുണങ്ങളോടുകൂടിയ കരുണാലയഹാത്വം ദയാമയനായ അവിടുന്ന്. അപ്പം സന്തോഷാശ്രുക്കളിൽ ആറാടിയ അമ്മ ദേവകിയും വാഴ്ത്തി സ്തുതിച്ച ഗുണങ്ങളോടുകൂടിയ ദയാമയനായ അവിടുന്ന് താഭ്യാം പ്രാചീന ജന്മയുഗളം പ്രതിബോധ്യ, താഭ്യാം ആ അച്ഛൻ്റെയും അമ്മയുടെയും അവരുടെ കഴിഞ്ഞുപോയ രണ്ടു ജന്മങ്ങളിലുണ്ടായ കാര്യം വിവരിച്ചു ബോധ്യപ്പെടുത്തിയിട്ട്, നമുക്കാർക്കെങ്കിലും കഴിഞ്ഞ ജന്മത്തെപ്പറ്റി വിവരിക്കാൻ പറ്റുമോ? അപ്പോൾ ഭഗവാൻ അവരുടെ ആ ഭഗവാന്റെ അമ്മയുടെയും അച്ഛൻ്റെയും കഴിഞ്ഞുപോയ ജന്മങ്ങളിൽ രണ്ട് ജന്മങ്ങളിലുണ്ടായ കാര്യമൊക്കെ അവർക്ക് വിവരിച്ച് പറഞ്ഞു കൊടുത്തു. മാതുഹു ഗിരാ മാനുഷ ബാലവേഷം ദധിത. മാതുഹു ഗിര, അമ്മയുടെ അപേക്ഷ അനുസരിച്ച് അമ്മയുടെ വാക്ക് കേട്ടിട്ട് മാനുഷ ബാലവേഷം ദധിത, ആ ദിവ്യരൂപം മാറ്റിയിട്ട് മനുഷ്യ ശിശുരൂപം അവലംബിച്ചു. ഭട്ടതിരിപ്പാട് പറയുന്നു, ആനന്ദ കണ്ണീർ കൊണ്ട് നനഞ്ഞു കുതിർന്ന ആ മെലിഞ്ഞ ആ മെലിഞ്ഞ ശരീരത്തോടു കൂടിയ ദേവകിയും അവിടുത്തെ പ്രകീർത്തിച്ച് സ്തോത്രം ചെയ്തുവല്ലോ. അത്ഭുത പരാക്രമ ഗുണവാരിധിയായിരിക്കുന്ന അവിടുന്ന് കഴിഞ്ഞ രണ്ട് ജന്മങ്ങളിലും തുടർന്ന് ഈ ജന്മത്തിലും അവരുടെ പുത്രനായി ജനിച്ച വൃത്താന്തമൊക്കെ അവർക്ക് വിവരിച്ചു കൊടുത്തു. അതിനുശേഷം നിന്തിരുപടി മാതാവായ ദേവകിയുടെ അപേക്ഷയനുസരിച്ച് മനുഷ്യ ശിശുവിൻ്റെ ആകൃതിയെ ധരിച്ചുവല്ലോ. പോയി കഴിഞ്ഞ ജന്മത്തിൽ ആരായിരുന്നു എന്ന് പറയാം. ഈ ചാക്ഷുഷൻ എന്ന മനുവിൻ്റെ ഭരണകാലത്ത് ഈ വസുദേവരും ദേവകിയും അവരുടെ ആദ്യ ജന്മത്തിൽ സുതപസു മഹർഷിയും പൃശ്നിയുമായിരുന്നു. അപ്പം ആ ദമ്പതികൾ പന്തീരായിരം വർഷം വിഷ്ണു ഭഗവാനെ തപസ് ചെയ്തു. അപ്പോൾ വിഷ്ണു പ്രത്യക്ഷനായിട്ട് എന്ത് വരം വേണമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിഷ്ണു തങ്ങളുടെ പുത്രനായിട്ട് ജനിക്കണമെന്ന് അവർ അപേക്ഷിച്ചു. അതനുസരിച്ചാണ് പൃശ്നിഗർഭൻ എന്ന പേരിൽ വിഷ്ണു അവരുടെ പുത്രനായിട്ട് ജനിച്ചു. അപ്പം അടുത്ത മന്വന്തരത്തിൽ എന്ന് വെച്ചാൽ വൈവസ്വത മനുവിൻ്റെ കാലത്ത് സുതപസ് കശ്യപനായിട്ടും പൃശ്നി അതിഥിയായിട്ടും പുനർജന്മമെടുത്തു. ആ ജന്മത്തിലും അതിഥിയുടെ ആ തപസ്സിൻ്റെയും പ്രാർത്ഥനയുടെയും ഒക്കെ ഫലമായി മഹാവിഷ്ണു അവരുടെ മകനായിട്ട് ജനിച്ചു. അതാണ് വാമനാവതാരം.
അപ്പം ഈ ജന്മത്തിൽ കശ്യപന് അതിഥിയെ കൂടാതെ മറ്റനേകം ഭാര്യമാരുണ്ടായിരുന്നു. അവരിൽ ഒരാളായിരുന്നു സുരസ. അപ്പം അങ്ങനെ ഇരിക്കെ കശ്യപൻ ഒരു യാഗം നടത്താനായിട്ട് തീരുമാനിച്ചു. അതിനു വേണ്ടിയിട്ടുള്ള ആ സംഭാരങ്ങളെല്ലാം തയ്യാറാക്കി. പക്ഷേ യാഗ പശുവിനെ മാത്രം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കശ്യപൻ വരുണൻ്റെ ആലയത്തിൽ ചെന്നിട്ട് ആരും അറിയാതെ ഈ പശുവിനെ മോഷ്ടിച്ചു കൊണ്ടുവന്നു. അതിഥിയും ഈ സുരസയും കൂടി അതിനെ ആശ്രമത്തിൽ ഒളിച്ചു നിർത്തി. ഈ വിവരമറിഞ്ഞ് ദേഷ്യപ്പെട്ട വരുണൻ ബ്രഹ്മാവിൻ്റെ അടുക്കൽ പരാതി പറഞ്ഞു. പശുവിനെ മോഷ്ടിച്ചത് നിമിത്തം കശ്യപനൊരു ഗോപാലനായിട്ടും അതിഥിയും സുരസയും ഗോപാല ഭാര്യമാരായിട്ടും ജനിക്കട്ടെ എന്ന് ബ്രഹ്മാവും വരുണനും കൂടി ശപിച്ചു. അതനുസരിച്ച് കശ്യപനും അതിഥിയും സുരസയും യഥാക്രമം വസുദേവരും ദേവകിയും രോഹിണിയുമായിട്ട് ജന്മമെടുത്തു. അതാണ് അതിൻ്റെ കഥ. മാത്രാജ നേത്രസലിലാസ്തൃതഗാത്രവല്യ സ്തോത്രൈരഭിഷ്ടുതഗുണ കരുണാലയസ്ത്വം പ്രാചീനജന്മയുഗളം പ്രതിബോധ്യതാഭ്യാം മാതുർഗിരാദധിതമാനുഷബാലവേഷം.